UAE ഒരു സർക്കാർ ജോലി ആയാലോ? അതും പ്രവാസികൾക്ക് വിവിധ തസ്തികകളിലായിട്ട് ഉയർന്ന ശമ്പളവും മറ്റും ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്ന നിരവധി തൊഴിലവസരങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതും 40,000 ദിർഹം വരെ ശമ്പളം ലഭിക്കുന്ന ജോലികളിലാണ് അവസരം വന്നിരിക്കുന്നത്. ദുബായ് ഗവൺമെന്റിന്റെ ഔദ്യോഗിക ജോബ് പോർട്ടലായിട്ടുള്ള dubaicareers.ae എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. വിദേശയാത്ര നാലാളറിയാൻ ബോർഡിംഗ് പാസ് സമൂഹ മാധ്യമത്തിൽ പങ്കുവെക്കുന്നവരെ കാത്തിരിക്കുന്നത് എട്ടിന്റെ പണിയാണ്. ഒരാളുടെ വ്യക്തിഗത വിവരങ്ങൾ അടങ്ങിയതാണ് ഈ ബോർഡിംഗ് പാസ് എന്ന് പറയുന്നത്. യാത്രക്കാരന്റെ പേര്, ടിക്കറ്റ് നമ്പർ, ബുക്കിംഗ് കോഡ് ഇതെല്ലാം ബോർഡിംഗ് പാസിൽ ഉള്ളതാണ്. ഇത് സമൂഹ മാധ്യമത്തിൽ പങ്കുവെക്കുന്നതിലൂടെ ഹാക്കർമാർക്ക് അനായാസം വിവരങ്ങൾ കൈക്കലാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ബോർഡിംഗ് പാസ് പങ്കുവെക്കേണ്ട നിർബന്ധിത സാഹചര്യം ഉണ്ടായാൽ മാത്രം ആ ഭാഗങ്ങൾ, നിങ്ങളുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടു. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ പാർക്കിംഗ് ഫീസ് കുറച്ചു. വേനൽക്കാല യാത്രാ സീസണിന്റെ ഭാഗമായാണ് ഈ ഒരു തീരുമാനം. എല്ലാ ടെർമിനലുകളിലും ഒരു നീണ്ട പാർക്കിംഗ് നിരക്കുകളിൽ കുറവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇളവ് ജൂൺ 10 മുതൽ 30 വരെയായിരിക്കും. 3 ദിവസത്തേക്ക് 100 ദിർഹം, 7 ദിവസത്തേക്ക് 200 ദിർഹം, 12 ദിവസത്തേക്ക് 300 ദിർഹം ഇങ്ങനെയാണ് നിരക്ക് വരുന്നത്. വായു നിലവാരം അളക്കാൻ സഞ്ചരിക്കുന്ന സ്റ്റേഷനുമായി ഷാർജ നഗരസഭ. വാഹനത്തിൽ വായുവിലെ വാതകങ്ങളും രാസവസ്തുക്കളും കണ്ടെത്താൻ ശേഷിയുള്ള സെൻസറുകൾ ഉണ്ടാകുന്നതാണ്. എമിറേറ്റിലെ പൊതുജനാരോഗ്യം സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനും സുരക്ഷിതവും ആരോഗ്യകരവുമായ അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനുമാണ് താമസ, വാണിജ്യ, വ്യവസായിക മേഖലകളിലെ വായു നിലവാരം നിരീക്ഷിക്കുന്നത്. ഡെലിവറി ജീവനക്കാർക്ക് UAE 10,000-ത്തോളം വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. കൂടാതെ വൈഫൈ ഉൾപ്പെടെ അത്യാധുനിക സൗകര്യങ്ങളും. പുറംജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കായി ഉച്ചയ്ക്ക് 12:30 മുതൽ വൈകിട്ട് 3 വരെയുള്ള സമയം ഇവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വിശ്രമ കേന്ദ്രങ്ങൾ കണ്ടെത്താൻ ഇന്ററാക്റ്റീവ് മാപ്പും തൊഴിലാളികൾക്ക് നൽകുന്നതാണ്. തൊഴിലാളികളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം അവർക്ക് സുരക്ഷിതമായ തൊഴിലന്തരീക്ഷം ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു പദ്ധതി.